വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്കൊരു ഫാമിലി കിട്ടിയിട്ടുണ്ട്, നമുക്കൊന്ന് പരിചയപ്പെടാം. എന്താ അമ്മ പേര്?
എൻ്റെ പേര് സുജീന്ദ്രൻ,
സുജീന്ദ്രൻ അല്ലേ? ഇവിടെ എവിടെ സ്ഥലം?
പോത്തൻകോട്.
ഡ്രൈവറാണോ? ഓക്കെ.
സിന്ധു.
എന്ത് ചെയ്യുന്നു?
അങ്ങനെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, house wife.
House wife.
Ajeesh.
ഏത് ക്ലാസ്സിലെ?
First.
Plus two.
Aditya.
എന്ത് ചെയ്യുന്നു? വർക്ക് ചെയ്യുന്നു?
ഇല്ല, പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു.
പഠിച്ചു കഴിഞ്ഞു. ഓക്കെ. മാരേജ് ഒക്കെ കഴിഞ്ഞു? റിഫ്ലക്ടർ കിട്ടിയേക്കണോണ്ട് ചോദിച്ചതാ.
അമ്മയായി.
അമ്മയായി, ആ ശ്രദ്ധിച്ചില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താണ് ഈ പ്രോഗ്രാം എന്നതിനെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്താം. പത്ത് രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതിന് അറിയാവുന്ന ആൻസർ പറയുക. ക്ലൂസ് ഒക്കെ തരും, ഒരു ടെൻഷനും വേണ്ട. അപ്പൊ ആദ്യത്തെ ക്വസ്റ്റിനെ പറഞ്ഞുകൂടെങ്കിൽ രണ്ടാമത്തെ ക്വസ്റ്റിനോട് പറയാൻ പറ്റും. ഓക്കെ, ഇരുപത് സെക്കൻഡിനുള്ളിൽ അറിയാവുന്ന ആൻസർ പറയുക. കൂടുതൽ ആരാണോ പറയുന്നത് അവരാണ് വിജയി. ഇത്രയേ ഉള്ളൂ. അവസാനം കിടന്ന് അടി കൂടരുത്. എന്തായാലും നിങ്ങൾ കിട്ടുന്ന സമ്മാനം ഒരു വീട്ടിൽ തന്നെയാണ് പോകുന്നത്.
അല്ല, നമ്മളിപ്പോ ഒന്നിനും പറഞ്ഞില്ലെങ്കിൽ
എങ്കിൽ അതൊക്കെ പറയും. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ,
അമ്മ കേട്ടോ,
കണ്ണു രണ്ടല്ല മൂന്നുണ്ട്, പക്ഷെ എങ്കിലും കുരുടനാണ്.
നാളികേരം.
ഉം?
തേങ്ങ.
ഉം? ഉം?
തേങ്ങ.
തേങ്ങ കറക്റ്റ് ആൻസർ ആണ്. യെസ്, ഞാൻ തേനെന്നാ കേട്ടെ. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റിന്റെ ആൻസർ നമുക്ക് കിട്ടി. അത് ഗംഭീരം. അപ്പൊ റെഡി ആയല്ലോ, എന്തായാലും ഒരു സമ്മാനം കിട്ടും. ഒരു ക്വസ്റ്റിന്റെ ആൻസർ എന്തായാലും സമ്മാനം ഉറപ്പിച്ച്. അടുത്ത ഉറപ്പിച്ച് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
അപ്പൊ ഒന്നുകൂടെ
കൈയില്ല കാലില്ല, പക്ഷെ നീന്തുന്നുണ്ട്. കൊമ്പുണ്ട് പക്ഷെ കുത്തില്ല. ആരാണ്? കയ്യുമില്ല കാലുമില്ല, പക്ഷെ നീന്തും. കൊമ്പുണ്ട് പക്ഷെ കുത്തില്ല. മീനല്ല, പക്ഷെ ഇവിടെയൊന്നും ആ
ക്ലൂ തരാന്ന് പറഞ്ഞു.
ക്ലൂ ഉം കായലിലും നദിയിലൊക്കെ കാണുന്ന ഒരു സാധനമാണ്. പണ്ട് കാലത്ത് സഞ്ചാരത്തിനൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ടായിരുന്നു.
തോണിയായിരിക്കും.
തോണി. യെസ്, കറക്റ്റ് ആൻസർ ആണ്. എന്റെ ക്ലൂസ് അങ്ങേയറ്റം അങ്ങ് കൂടിപ്പോയോ എന്നൊരു സംശയം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കറുത്ത പാറയ്ക്ക് നാല് തൂണ്, എന്താണ്?
ആന.
ആന. ഓ my God, ഞാൻ പറഞ്ഞില്ലേ ആദ്യത്തെ ക്വസ്റ്റ്യൻ മാത്രമേ പാടുള്ളൂ, പിന്നെ പിന്നെ നിങ്ങൾ അങ്ങ് പറയുമെന്ന്. അതാണ്. അപ്പൊ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കറിയുടെ കാര്യത്തിൽ മുമ്പിലാണ് ഞാൻ, പക്ഷെ ഇലയുടെ കാര്യത്തിൽ പിൻപിലും.
കറിവേപ്പില.
കറിവേപ്പില അറിയാം, നമ്മൾ ഹൗസ് വൈഫ് ചുമ്മാ അല്ല ഹൗസ് വൈഫ് എന്ന് പേര് കിട്ടി, നമുക്ക് അതിനെ കുറിച്ച് എല്ലാ കാര്യങ്ങളും അറിയാം. അതാണ്.
ലാസ്റ്റ് ലാസ്റ്റ് വരുമ്പോഴായിരിക്കും പാടുള്ളത് പറഞ്ഞത്.
അല്ല,
ഹൗസ് വൈഫ് മാത്രമല്ല, സ്റ്റേജ് ആർട്ടിസ്റ്റുകളാണ്.
ആർട്ടിസ്റ്റുകളാണ്. ഉം ഏതിലാ?
ഇപ്പോൾ
ബാലയില്
ബാലയിൽ ഇപ്പോഴും ഉണ്ടോ?
എപ്പോഴും ഉണ്ട്.
ഇപ്പോഴും ഉണ്ട്. എത്ര സ്റ്റേജ് പോയിട്ടുണ്ട്?
പത്ത് വർഷം കൊണ്ട് പോവേണ്.
ആ ആ
ആദ്യ ആറ്റിങ്ങൽ ദേശാഭിമാനി നാടകത്തിലൊക്കെ.
ആ
ഇപ്പൊ ബാല സൂര്യ കമ്മ്യൂണിക്കേഷൻ തിരുവനന്തപുരം.
ആ സൂര്യ കമ്മ്യൂണിക്കേഷൻ അല്ലേ, കേട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നല്ലൊരു ആർട്ടിസ്റ്റുമാരാണ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഉം, കാണുമ്പോൾ കൊമ്പുണ്ട്, പക്ഷെ തൊടുമ്പോൾ കൊമ്പില്ല, എന്താണ്? വീട്ടില് മഴക്കാലത്തൊക്കെ ഈ സാധനം.
ഒച്ച്.
കൊച്ച്. ഓ, ഞാൻ ക്ലൂ പറഞ്ഞ് തീർന്നില്ല, അതിനും ആൻസർ പറഞ്ഞു. നാല് ക്വസ്റ്റിന്റെ ആൻസർ ആയി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. മോൾ അങ്ങ് എടുത്ത് ഇട്ട് കൊടുത്തു, അമ്മ പിന്നെ പറ പറ അങ്ങ് പറയാണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, കാല് പിടിക്കുന്നവന്റെ രക്ഷകനാകു ആകുന്നതാര്? കാല് പിടിക്കുന്നവന്റെ രക്ഷകനാ. കൂടാ കൂടാ, എവിടെ നിന്ന് കിട്ടി? എവിടെയോ കേട്ട് മറഞ്ഞൊരു ക്വസ്റ്റ്യൻ ആണെന്ന് തോന്നുന്നു. നല്ല ചിരി, ആ മുഖം കാണുമ്പോ അറിയാം. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കാറ്റത്തോടുന്ന കുട വയറൻ ആരാണ്? കുട്ടികൾക്കൊക്കെ ഇഷ്ടമുള്ള സാധനം. ആ, ബലൂണല്ലേ? ആണ് ആണ്. ഒരാളും കൂടെ പറയാനുള്ളായിരുന്നു, അപ്പൊ അയാളും പറഞ്ഞു. അടുത്ത ക്വസ്റ്റ്യൻ, കൊച്ചു കാല് മെല്ലെ മെല്ലെ, നീണ്ട കാല് വേഗം വേഗം. വീട്ടില് നമ്മൾ ഭിത്തിയിലൊക്കെ വെക്കുന്ന ഒരു സാധനം, എല്ലാ വീട്ടിലും ഈ സാധനം കാണും.
Clock clock.
ആ, ക്ലോക്ക്. യെസ്, അവിടെ ആദ്യം പറഞ്ഞത്. ഓക്കെ, രണ്ട് ക്വസ്റ്റിന്റെ ആൻസർ അവിടെ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
അപ്പൊ എല്ലാം തീർന്നോ ഇനി? ഇനി അതൂടെ എളുപ്പമുള്ളതാണ്.
ഇനി ഒരൊറ്റ ക്വസ്റ്റ്യൻ. കൈയുണ്ട് മെയ്യുണ്ട്, തലയുമില്ല കാലുമില്ല. കൈയുണ്ട് മെയ്യുണ്ട്, തലയില്ല കാലില്ല.
ആമയാണോ?
ഉം ഉം അമ്മയ്ക്ക് ജീവനില്ലാത്ത വസ്തുവാ.
മേശ.
ഇവിടെ രണ്ടുപേരത് ഉപയോഗിച്ചിട്ടുണ്ട്. ഉം.
ഷർട്ടാ.
ആ രണ്ടുപേരും ഉപയോഗിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോ ആദ്യമേ മൊത്തം ഇങ്ങനെ നോക്കുകയാണ്, ഷർട്ടാണോ? Okay, correct answer.
question തീർന്നാ? മൊത്തം കിട്ടിയ?
പത്ത് ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഇവിടെ എന്തായിരുന്നു പേര്?
സിന്ധു.
സിന്ധു. അപ്പോൾ നമ്മുടെ സിന്ധു ചേച്ചിയാണ് ആൻസർ ലീഡ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഇന്നത്തെ നമ്മുടെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി സിന്ധു ചേച്ചിയാണ്.
Thank you thank you thank you.
സിന്ധു ചേച്ചിക്ക് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും ബാലരാമപുരം കൈത്തറിയുടെയും ചെറിയൊരു സ്നേഹോപകാരമുണ്ട്. നൽകുന്നതിന് വേണ്ടി കേരള മീഡിയ പേഴ്സൺസ് യൂണിയന്റെ സ്റ്റേറ്റ് ലെവൽ സെക്രട്ടറിയും ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ഡിസ്ട്രിക്ട് ലെവൽ പ്രസിഡന്റുമായ ഹർഷകുമാർ അവരെ ക്ഷണിച്ചുകൊള്ളുന്നു. ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ ബൈ.